ഹലോ ഗൈസ്, അപ്പം നമ്മ അമ്മ കുടുംബസംഗമത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിലാണ് വന്നിട്ടില്ലേ. അപ്പോൾ ഇവിടെ പ്രാക്ടീസ് ഒന്നും ഇതുവരെ തുടങ്ങിയിട്ടാ, പക്ഷെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പരിചയപ്പെടാം, വാ. ഹലോ, ഫോട്ടോ എടുക്കുവാന്ന് വരട്ടെ? ആ ഓക്കെ. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും പരിചിതമായ ഗായത്രി സുരേഷും അഞ്ചു ചേച്ചിയും. Welcome welcome. എന്നെ ഇങ്ങോട്ട് welcome ചെയ്യണ്ട കേട്ടോ, നിങ്ങളെ കുടുംബസംഗമല്ലേ അല്ലേ?
അതെ, ആ welcome.
Oh okay, thank you. അപ്പോൾ രാവിലെ തന്നെ എത്തിയല്ലേ?
അതെ, ആ, തൃശ്ശൂരാണ്, പക്ഷെ രണ്ട് മണിക്കൂറല്ലേ?
തൃശ്ശൂരല്ലേ? ആ, അത്രയല്ലേ ഉള്ളൂ.
യെസ്, നേരത്തെ തൊട്ട് ഏഴരയ്ക്ക് വിട്ടു.
നേരത്തെ വിട്ടാ? അതെ അല്ലേ?
ഉം.
ഞാൻ കുറച്ച് ദൂരേന്നാണ്, ബാംഗ്ലൂരിൽ നിന്ന്.
ചേച്ചി ദൂരെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നല്ലേ?
എന്റെ മോള്, ഇത് രണ്ടും എന്റെ മക്കളാട്ടോ.
ഓ ആ ജമുന പ്യാരിയിലെ ആ
അതായത് ജമുന
എന്റെ ഫസ്റ്റ്
മോളും പിന്നെ ഒറിജിനൽ മോളും. പ്രശ്നമില്ല, രണ്ട് മക്കളെ നടുക്ക് നിൽക്കുന്ന ആ സന്തോഷം.
രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഇടും കേട്ടോ.
അയ്യോ ഇല്ല ഏട്ടാ, ഒരാള് ഇത് വേറെ മോള്. ഓക്കെ, റീൽ മോളും റിയൽ മോളും.
ഇത് റീൽ മോള്.
ഉം, എന്തായാലും സെറ്റ്. അപ്പോൾ ഇന്ന് നിങ്ങളെ പ്രാക്ടീസ് ഉണ്ടാ?
അതെ അതെ അതെ, പതിനൊന്ന് മണിക്ക് ശേഷമാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്.
ഉണ്ട് അല്ലേ? ആ
എനിക്ക് ഡാൻസും ഉണ്ട്, പിന്നെ ഫാഷൻ ഷോ.
ഓ അടിപൊളി.
ഞാൻ ഡാൻസ് മാത്രം.
ഡാൻസ് മാത്രം അല്ല, കുക്കറി ഷോയിൽ പങ്കെടുക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കുക്കറി ഷോ ഉണ്ടോ?
അതെന്തേ?
കുക്കുറിഷോ ഉണ്ടോ? അത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
കുക്കറി ഷോ ഉണ്ട്, നിങ്ങൊന്നും കുക്കറി ഷോയിൽ പങ്കെടുക്കാണ്ട് ഒന്നും പങ്ക്- ഇല്ലേ?
അയ്യോ വേണ്ട, സമാധാനപരമായിട്ടല്ലേ.
അമ്മ എങ്ങനെ ഫുഡ് എങ്ങനെ ഉണ്ടാക്കല്? നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കി തരലുണ്ടാ?
ആൾക്കാർ വരുമ്പോ ഉണ്ടാക്കും, ആൾക്കാരില്ലാത്തപ്പോ
അതാ ആൾക്കാരില്ലാത്തപ്പോ മക്കളെ പട്ടിണി ഇടലാണോ അമ്മ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
നിനക്ക് ഞാൻ തരാ വീട്ടിൽ വന്നിട്ട്.
ഇല്ല, എന്നെക്കാളും നന്നായിട്ട് ഇവള് cook ചെയ്യും.
അതെയാ? എന്തുണ്ടാക്കാൻ, എന്നാ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞേ?
അങ്ങനെയൊന്നുമില്ല, സ്പെഷ്യൽ എന്ന് പറഞ്ഞ ബിരിയാണി ഒന്നുമില്ല, അങ്ങനത്തെ അല്ല.
ബിരിയാണി? ആ അങ്ങനത്തെ അല്ല, കുറച്ചും കൂടെ നമ്മൾ പാസ്ത.
കണ്ണൂരല്ലേ? ആ,
കണ്ണൂര് എന്റെ വർത്താനം കേട്ട് മനസ്സിലായിട്ട് ഞാൻ കണ്ണൂര്, പൈ പയ്യന്നൂര്.
ആ, ഇല്ല, മനസ്സിലായിട്ടേ പറഞ്ഞ പയ്യന്നൂര് ഭാഷ. യെസ്, ഞാൻ പയ്യന്നൂരല്ല, തലശ്ശേരി, മട്ടന്നൂര്.
ആ അങ്ങനെ പയ്യന്നൂരല്ല, തലശ്ശേരി. ആ നമ്മ നാട്ടുകാരാണ് കേട്ടാ, കൊറേ നാട്ടുകാരുണ്ട്. പിന്നെ എന്ത് വിശേഷം? പുതിയ സിനിമേൻ്റെ എല്ലാം വിശേഷം?
ഇനി ഇറങ്ങുള്ളത് തയ്യൽ മെഷീനാണ്.
ഓക്കെ,
സോ അതിന് വെയിറ്റിംഗ് ആണ്. പിൻ- പിന്നെ നല്ല ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അല്ലേ?
Thayyal machine is of course a good film.
ആ ഓക്കെ.
ഞാൻ പറയണത് ഇനി ചെയ്യുമ്പളേ
ആ അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്, നമുക്കിപ്പം ആ, ആഗ്രഹം ഉണ്ടാവുമല്ലോ സിനിമയിൽ വന്നിട്ട് ഒരു ഡ്രീം, ആ ഇന്ന നടന്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അത് മലയാള ഇൻഡസ്ട്രി തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും അങ്ങനെയൊന്നുമില്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ കൂടെ അഭിനയിക്കും, അതാണ്.
ആ, അതൊക്കെ എന്നാലും നമുക്കൊരു സ്വപ്നം ഉണ്ടാവില്ലപ്പാ.
സേഫ് ആയിട്ടല്ലേ?
ഏ, ഞാൻ ചോദിക്കുന്നത് നമുക്കൊരു സ്വപ്നം ഉണ്ടാവില്ല, ആ ഇന്ന നട ആരെങ്കിലും ആവട്ടെ, ഇനി ബോളി ഇനി എന്ത് ബോളിവുഡ്, മോളിവുഡ്, ഹോളിവുഡ്, ഷാരൂഖ് ഖാൻ ഇനി എങ്ങ ഓക്കെ, ഷാരൂഖ് ഖാൻ വിജയൊക്കെ ഇനി എങ്ങാനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു പ്രോജക്റ്റ് വന്നു വെച്ചോ, ഇതാ നമ്മ നമ്മ രണ്ടാളും കേക്കുന്ന്.
ആ, ഇനി ഷാറുഖ്, അയ്യോ, ഷാറുഖ് ഖാൻ ആൻഡ് വിജയ്. ചെയ്തോണ്ടിരിക്കുക. ആ, ജനോ.
ഇപ്പൊ ഇനി ഷ- വിജയിന്റെ അങ്ങ് ഒരു മൂവി വന്നാൽ നമ്മളെ രണ്ടാളും ഓർക്കണം, നമ്മ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇത് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലങ്ങ് വന്നാ അല്ലേ?
അതെ അതെ അതെ, നിങ്ങൾ പറഞ്ഞു.
അപ്പൊ all the very best കൊടുക്കാം.
ഇല്ല, വിജയുടെ last മൂവി ആണെന്ന് പറഞ്ഞു.
Thank you.
ലാസ്റ്റ് മൂവിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണെന്ന് പറഞ്ഞു.
ചെയ്യുമായിരിക്കും.
അയ്യോ, ഇനിയിപ്പൊ വിജയിന്റെ
ഇല്ല, ഇനി ചെയ്യില്ല.
അദ്ദേഹത്തിന് നിക്കാൻ നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
തോന്നുന്നില്ല അല്ലേ?
അതെ
ഇല്ല, ഞാനും കൂടെ അഭിനയിച്ചിട്ടേ അദ്ദേഹം നിർത്തൂന്ന് ഗായത്രി പറഞ്ഞു എന്ന്.
എന്ന് പറഞ്ഞു അടുത്തത്.
ഗായത്രിയുടെ കൂടെ അഭിനയിച്ചിട്ടേ നിർത്തുള്ളൂ എന്ന് പറഞ്ഞു
ഓക്കെ.
ആ അങ്ങനെ ആ
എന്നല്ല വിജയ്. ഇനി അടുത്ത കോൺട്രവേഴ്സി.
ഓക്കെ, അപ്പൊ പിന്നെ ചേച്ചിന്റെ വിശേഷം എന്തുണ്ട്?
ഞാൻ അങ്ങനെ ഡാൻസും ക്ലാസ്സും ഒക്കെ ആയിട്ട് അങ്ങനെ പോവാണ്.
അതെ അല്ലേ?
അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ കോറിയോഗ്രാഫർ ബിജു ആണല്ലോ, അപ്പൊ ബിജുവിന്റെ കോറിയോഗ്രാഫിയിൽ ഞാൻ ആ, ചെയ്യാണ് ഡാൻസ് അല്ലെ?
ആ അതെ അല്ലേ?
ഗായത്രി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. പിന്നെ മോള് അമ്മേന്റെ പാത പിന്തുടരുന്നുണ്ടോ?
ഒരു താല്പര്യമില്ല അവൾക്ക്.
ഇല്ല. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പ്രാക്ടീസ് എല്ലാം ചെയ്യാനാവില്ല, നമ്മ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് വിഷയം ഓ നമ്മൾ ഹൈദർക്ക് വന്നിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, പ്രാക്ടീസിന് സമയമായിട്ടില്ല, പ്രാക്ടീസിന് സമയമായിട്ടില്ല.
അതെ, ഹൈദർക്ക നമ്മ ഇത് കണ്ടോണ്ടിരിക്കുന്നു വൺ ടു ടോക്സിലെയും പിന്നെ ഇന്ന് ഹൈദർക്ക നമ്മൾ അമ്മേന്റെ യൂട്യൂബ് ചാനലിലും എല്ലാം കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും കണ്ടോണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇതിനകത്തുള്ള ആ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ രാവിലെ വരുമ്പോ തന്നെ കണ്ട് അമ്മയും മോളെയും കണ്ട്. അപ്പൊ മോളുടെ അടുത്ത് ചോദിച്ച് മോളുടെ അടുത്ത് ചോദിച്ച് അറിയാന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ മോള് ചിരിച്ചോണ്ട്. അപ്പൊ അമ്മ പറഞ്ഞോട് അറിയാൻ പോണോ ഉള്ളത്.
അല്ല അല്ല അല്ല, അവള് അവള് അവൾക്കറിയാം,
അത് കറക്റ്റ് ആണല്ലേ?
ആ, അറിയാൻ
ആ, അവൾക്കറിയാം.
അല്ല, ഹൈദർക്കനെ
ഇവിടെ അറിയാൻ പോണോന്ന് പറഞ്ഞു.
ആ നിക്കൂലൽ പിന്നെ എല്ലാം യൂട്യൂബ് തുറന്നാ അത് മാത്രല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ യൂട്യൂബില്.
അറിയാണ്ടിക്കൂലല്ലോ അല്ലേ? യൂട്യൂബ് കാണുന്ന ആക്കല്ലേ പിന്നെ ഹൈദർക്കൻ. അങ്ങനെ അതങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആ- ആവശ്യമൊന്നും ഇല്ല ഹൈദർക്ക ചോദിച്ചു.
ഞാൻ ആവശ്യേ ഇല്ല, അതാ പറഞ്ഞത്.
ഉച്ചയ്ക്കൊരു ബിരിയാണി.
അതെ.
അല്ല, ഞാനാ പറഞ്ഞിട്ടാ.
ഏ അതെ അതേറ്റല്ലേ അതേറ്റല്ലേ.
അത് അത് അതേറ്റു. അതെ, അതേറ്റു.
അപ്പൊ വേറൊരു കാര്യം ചെയ്യട്ടെ, എന്തൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നു?
ഞാന് വടംവലിയിലുണ്ട് എന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ, എന്നെ പിടിച്ചിട്ടിട്ടുണ്ടെന്ന് കേട്ടു.
ഏ വടംവലിയിലുണ്ടെന്ന്,
പിന്നെ ഡാൻസിലുണ്ട്.
ഡാൻസൊക്കെ അമ്മ വടം വലിക്കാനുണ്ടെന്ന്.
അല്ല, അങ്ങനെ
അമ്മേനെ
ഏ
പറഞ്ഞു
ഒരു സൈഡിൽ നിന്ന് വലിച്ച അമ്മ അപ്പുറത്ത്.
അല്ല, അമ്മേന്റെ ടീമിൽ വേറെ ആളുണ്ടല്ലോ അല്ലേ? അവര് വലിച്ചോളും.
അല്ല, ഏ, ഒന്ന് ഒന്ന് വടം എടുക്കും.
എടുക്ക, ചെയ്യാൻ പറഞ്ഞ ചെയ്യും, അത്രേ ഉള്ളൂ. അതല്ലേ നമുക്ക് സ്പോർട്സ്മാൻ എന്ത് ചെയ്യാൻ.
അല്ല, നമ്മുടെ അമ്മയുടെ കുടുംബ സ്വഭാവം നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറായിട്ടാ വരുന്നത്.
അതെ അതെ അതെ, ഞാൻ അതിനാണ് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ, ഞാൻ അറിഞ്ഞു ഇന്നലെ തന്നെ രാത്രി ഇവിടെ എത്തുമെന്ന് ലിസ്റ്റ് നോക്കിയോ പറയുന്നു, രാത്രി തന്നെ ഇവിടെ എത്തും എന്നുള്ളത് അറിഞ്ഞു. അപ്പൊ എന്തൊരു ആ, നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ഞാൻ പിന്നെ നമുക്ക് ആത്മാർത്ഥത ഇല്ലാണ്ടിരിക്കുമോ അങ്ങനെ ആവുമ്പം അല്ലേ? നമ്മളൊരു പ്രോഗ്രാം ഏറ്റെടുത്തു, ആ, നമ്മുടെ തന്നെ സ്വന്തം അമ്മ എന്ന് പറയുന്ന അസോസിയേഷൻ്റെ കുടുംബസംഗമത്തിന് വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പം പറഞ്ഞു ഡാൻസിലേക്ക് ഇടാലോ അങ്ങനെയല്ല. പിന്നെ എൻ്റെ ഡ്രസ്സ് സൈസൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാന്നറിയില്ല, വടംവലിയിലാണോന്നറിയില്ല, പറഞ്ഞു കേട്ടു അങ്ങനെ.
ജേഴ്സി അല്ലേ ചോദിച്ചിട്ടില്ലേ?
ഉം, അതെ അതെ അതെ, നോക്കാം.
അത് ഓർക്കും. അപ്പൊ വേ- വേ- വേറെ കേസ് അല്ല, നമുക്ക് നോക്കിയാ മുപ്പത് വർഷമായി, മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒരു കുടുംബ സംഗമം അമ്മ വെക്കുന്നത്.
അതിൻ്റെ എക്സൈറ്റ്മെന്റിലാണ് ഞാനുള്ളത്.
ആ
അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മുപ്പത് വർഷം, മുപ്പത് ഞാൻ ഫീൽഡിൽ വന്നിട്ട് തന്നെ മുപ്പത് വർഷം ആ- ആയി കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇപ്പം പങ്കെടുക്കാൻ പറ്റുന്നത്. അതായത് ഇങ്ങനെ ഒരു കുടുംബസംഗമം ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കും പങ്കെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. എല്ലാ ക്ലാസ്സസും എൻ്റെ ഡാൻസ് ക്ലാസ്സൊക്കെ ഇതാക്കി വെച്ച് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാവം എൻ്റെ മോളെയും കൂടെ ബുദ്ധിമുട്ടിച്ചിട്ട് അവള്
എനിക്ക് എക്സാം സ്കിപ്പ് ചെയ്തിട്ടാ ഞാൻ വന്നത്. എന്നെ എന്നെ എടുത്തോണ്ട്.
അല്ല, രസമാണ് തീർച്ചയായിട്ടും.
അടിപൊളി.
അതെ. എന്തൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നു?
ഞാൻ ഡാൻസ്, ക്രിക്കറ്റ്.
ഡാൻസ്.
ക്രിക്കറ്റിലുണ്ടോ?
ക്രിക്കറ്റ് അറിയാ?
നോ.
അറിയില്ല.
സാർ ഇങ്ങനെ പഠിക്കലല്ല ഇതൊക്കെ.
ക്രിക്കറ്റില് പിന്നെ ആ
ക്രിക്കറ്റ്, ഫുട്ബോൾ and fashion show.
എത്ര ഐറ്റം എന്നുണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഐറ്റം.
അതെ.
നാല് ഐറ്റം. നാല് നമ്മുടെ ടീം വിൻ ചെയ്യും.
ഓ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ, അതിനെ ശ്രമിക്കും.
ശ്രമിക്കാലോ, ശ്രമിക്കും. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞാൽ അവരുടെ ടീം വിൻ ചെയ്യുമെന്ന് പറയും.
അതെ അതെ, വിധി തീരുമാനിക്കട്ടെ.
ഏ? വിധി തീരുമാനിക്കട്ടെ.
അതെ അതെ,
പക്ഷേ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അല്ലേ, അല്ല ഇനി കുറേ ഇനി കുറേ ടൈമുണ്ട്.
ആ
നാലാം തീയതി നാളെ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
ഡെഫിനറ്റ്ലി.
വലിയൊരു സന്തോഷം. കുടുംബസംഗമം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ജനറൽ ബോഡിക്കൊക്കെ വന്നാൽ പോകും, പക്ഷെ കുടുംബസംഗമത്തിൽ വരുമ്പോൾ ഒരു വൈബ് എങ്ങനെയാണ്
ഒരു നല്ല ഹാപ്പിയാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ഭയങ്കര tick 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 അടിക്കണ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ it's okay, it's okay എന്നല്ല, thank you, I am very happy. ഇങ്ങനെ അതെ.
അല്ലേ? അപ്പോൾ ഒത്തിരി സന്തോഷം. പ്രാക്ടീസ് നടക്കട്ടെ. അപ്പം മറക്കണ്ട, വൺ ടു Talks ചാനലിലൂടെയും അമ്മയുടെ യൂട്യൂബ് ചാനലിലൂടെയും നിങ്ങൾക്ക് അന്ന് നാലാം തീയതിയും ലൈവായിട്ട് കാണാം. ഇന്നത്തെ പ്രോഗ്രാമിലെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്ന അമ്മയും വൺ ടു ടോക്സും കൂടെയാണ്.
Okay, great, great. Thank you so
Thank you One Two Talks, thank you so much.
Thank you One Two Talks. Say thank you.
Thank you.
അപ്പോൾ ഓക്കെ, നടക്കട്ടെ.
Okay, bye.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ കണ്ടില്ലേ, ഇനിയും ആളുകൾ വരാനുണ്ട്, ഇനിയും ആളുകൾ വരാനുണ്ട്, ഇനിയിപ്പം ഇനി ആളുകൾ വരും.
ആ അതെ, ഇപ്പൊ ആദ്യം തന്നെ ഇവരാ വന്നിനല്ലേ?
ഇനി നമ്മുടെ രണ്ട് ആങ്കേഴ്സും കൂടെ ഇവിടെ നിൽപ്പുണ്ട്.
ആ, നമുക്ക് വിളിക്കാം, എല്ലാരും വിളിക്കാം.
അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് പോയാലോ? അപ്പോൾ കണ്ടില്ലേ, നമ്മൾ രാവിലെ തൊട്ട് പരിപാടിയിലേക്ക് ഇങ്ങ് പോവുകയാണ്. ഇന്ന് ഇനി കുറേ ആർട്ടിസ്റ്റുകൾ വരാനുണ്ട്. ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഇനി നിങ്ങൾ കുറേ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോകണം.
മിങ്കിൾ ചെയ്യണം.
എങ്ങനെയാ?
അതെ അതെ അതെ, ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഒരു മൈൽ സ്റ്റോൺ വൺ ടു ടോക്സിലൂടെയും അലീക്കയുടെയും സാധിക്കാൻ പോവാണ്. നമ്മൾ അടിച്ചു പൊളിക്കാൻ റെഡിയാണ് അലീക്ക?
തീർച്ചയായിട്ടും.
ഓക്കെ.
ആ, എങ്ങനെയാണ്
തീർച്ചയായിട്ടും അലീക്ക, ഇപ്പം അ- അമ്മയുടെ ആദ്യത്തെ കുടുംബ സംഗമമാണ്. അതിന് തന്നെ നമുക്ക് അലീക്ക ഉള്ളത് കൊണ്ടാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്.
അതെ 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 അതെ
ആൻഡ് അതെ,
അമ്മയുള്ളതുകൊണ്ട്
അതെ, അമ്മ എന്ന് പറഞ്ഞ സംഘടന ഉള്ളതുകൊണ്ട്.
അമ്മയുള്ളത് കൊണ്ട്. അതെ അതെ, അലീക്കയുടെ കൂടെ ഇത് കോ ഹോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
സംഘടന ഉള്ള അല്ലെങ്കിൽ ചോദിക്കാൻ പറ്റും നമുക്ക്.
അതെ,
ആൻഡ് ഞങ്ങൾ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇന്നിവിടെ നമ്മൾ തകർക്കും.
അപ്പൊ ഓക്കെ, ഇനി അടുത്ത ആളുകളിലേക്ക്
ഞങ്ങള് ആശാനും പിള്ളേരും റെഡിയാണ്.
അതെ,
അടുത്ത ആളുകളിലേക്ക് നമുക്ക് അടുത്ത ആളുകളിലേക്ക് നമ്മൾ പോവാം. എനിക്ക് കുറെ പരിപാടിയുണ്ട്.
പോവാം, പോവാം.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്.
വെയിറ്റ് ആക്കാരെല്ലാം വരുന്ന നോക്കാം.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്.
Okay.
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 Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.